എല്ലാവർക്കും നമസ്കാരം. നോമ്പൊക്കെ അല്ലേ, കാര്യമായിട്ട് പണിയൊന്നുമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു കോളൊത്ത് വന്നത്. ഇതിപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുണ്ടാക്കണ ഭയങ്കര ഒരു പ്രൊജക്റ്റാണ്. ഇത് കണ്ടിട്ട് നമുക്ക് കാര്യത്തിലേക്കാണ് പോകാൻ വിചാരിച്ചിട്ടാണ്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുക്കാനുള്ളത്. ഇതൊരു ഭയങ്കര പദ്ധതിയാണ് നമ്മളെ നാട്ടിൽ വരുന്നത്. ഫ്ലെക്സൊക്കെ ഒട്ടിച്ച് പോയിട്ടുണ്ട്, വരുമോ വരില്ല അതൊന്നും അറിയില്ല. ഏതായാലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. കാവനൂർ പൂക്കോട്ടുചോല റോട്ടുമ്മലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം ആളുകൾക്ക് പണിയുണ്ടാവും, നല്ല കോംപ്ലക്സുകൾ. ഇതിൽ പറയും പോലൊക്കെ വരികയെന്നുണ്ടെച്ചെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ജോലി ഉണ്ടാവും എന്തായാലും. പിന്നെ മുതലാളിമാർക്ക് എത്ര പെട്ടെന്ന് നിർമ്മിക്കാനുള്ള സമ്പാദ്യവും അതിനുള്ള ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതിങ്ങനെ കണ്ടോളി നിങ്ങൾ, ഭയങ്കര സംഭവമാണ് എന്തായാലും. 200 കാർ പാർക്കിംഗ് ഉണ്ട്, ഇവന്റ് ഡേ ഉണ്ട്. 15,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങാണ് വരുന്നത്. അതിനുള്ള സ്ഥലമുണ്ട്. സ്ഥലമൊക്കെ നമുക്ക് കാണാം. വീഡിയോ കുറച്ചൊക്കെ കാണാൻ ശ്രമിച്ചാലേ. ഏതായാലും നോമ്പോറ്റൊക്കെ കുഴങ്ങി നിൽക്കണ നേരത്ത് ഇതൊരു വലിയ ആനന്ദമൊന്നും ഇതിലില്ല, കാര്യമായിട്ട് സംഗതിയൊന്നുമില്ല. പക്ഷേ നമുക്കിപ്പോൾ മോണിറ്റൈസേഷനായി ചാനൽ, അപ്പം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കലിങ്ങനെ നിർബന്ധമാണ്. പിന്നെ ഒരു കുവൈത്തത്തെ നിയമം മാതിരി ഓരോ ദിവസം ഇങ്ങനെ യൂട്യൂബിന് പുതിയ പുതിയ നിയമങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിതിലുണ്ട് എന്നുള്ളത് വില ബോധ്യപ്പെടുത്താനാണെങ്കിലും വീഡിയോ ഇടൽ നിർബന്ധമാണ്. ആഴ്ചയിൽ ഒന്നെണ്ണെങ്കിലും ഇടണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ 2 റീൽ ഇട്ടിട്ടുള്ളൂ, വീഡിയോ ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല.
നമ്മളെ കണ്ടീനേൻ്റെ ബാക്ക് ഭാഗമാട്ടത്, ആ ബോർഡ് കണ്ടീനേൻ്റെ നല്ല കിണറവിടെ കുത്തിയിട്ടാണ്. നമ്മളിവിടെ വന്നാൽ എന്താ പറയുക, നിങ്ങൾ ഇതവിടെ അടക്കാത്തോടുണ്ടോ, ഇഷ്ടം പോലെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ കുറേ ഒരുപാട് കൊണ്ടുപോകാണ്ട്, ഇതൊക്കെ അടക്കാത്തോടാണ്. മല മാതിരി മല മാതിരി കൂട്ടിയിട്ടൊക്കെ ഇത് ഫുള്ള് കൊണ്ടുപോകാനുള്ള. ഇതാണ് ഈ പ്രൊജക്റ്റ് വരുന്ന സ്ഥലമാണിത്. അവിടെയൊക്കെ ഉണ്ട് അടക്കാത്തോട്. മുകളിലതാ അവിടെ ഉണ്ടെങ്കിൽ അവിടെ കൂട്ടിയിട്ടുണ്ടില്ല, ഒക്കെ കൊണ്ടുപോകാനുള്ള. അവിടെ ഇതേപോലെ മലപ്പം ഇവിടെ അടക്ക പൊളിക്കണ അതിഥി തൊഴിലാളികൾ താമസിക്കുകയാണ്. അവരിപ്പോൾ ഒഴിവായി പോവും. അതിൻ്റെ ശേഷം ഇവിടെ ആ പ്രൊജക്റ്റ് ഇവിടെ വരും.
ഈ അടക്കാതോട് എന്തിനാ കൊണ്ടുപോകണത്? നല്ലത് ചില്ലറ ഇതല്ല ഇട്ടത്, നമ്മൾ കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോവുക. ഇതിവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പണിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബിൽഡിങ്ങുകൾ വരുമ്പോഴേ അതിനും വേണ്ടി അത് കൊണ്ടുപോകണത്. നമ്മൾ നമ്മളെ കുടിസിൽ ഓരോന്ന് ഇതിങ്ങനെ കയറ്റിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കനൊന്നുമില്ല, ഇതാകെ 10 കിലോനോ ഓരോ ചാക്കുണ്ടാകുക. ചെറിയ ചെറിയ ചാക്കുകളല്ലേ. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് അന്ന് രാവിലെ നമ്മളിതിന് പണിക്കിറങ്ങിയേക്കുക. 2-3 ട്രിപ്പ് തന്നെങ്കിലും ഇത് അടിക്കണം. ചെറിയ ലോക്കലാണ്, ഒരു 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ആണ് കൊണ്ടുപോയിടാനുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ കെട്ടിയൊക്കെ ലോഡാക്കിട്ടോ, വണ്ടിൻ്റെ ഹൈറ്റ് കാട്ടിയല്ലേ, ഒക്കെ കെട്ടി ലോഡാക്കി നമ്മൾ പോകാൻ നിൽക്കുകയാണ്. സാധനം ഭയങ്കര ഹൈറ്റ് തോന്നുമെങ്കിലും വെയിറ്റ് ഇല്ല കേട്ടോ, തീരെ വെയിറ്റ് ഇല്ല.
ഈ സാധനമൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്.
ഇത് കുറച്ചൊന്നല്ല കേട്ടോ, ഈ ബംഗാളികൾ പൊളിച്ച് കൂട്ടിയിട്ട് ഇവിടെ.
അടക്കാത്തോട് മല അറിയില്ലേ?
ഇത് നമ്മളോട് കൂട്ടിയാൽ കൂടുതൽ ഇഷ്ടം പോലെ അടക്കാത്തോടാ. അപ്പോൾ നമ്മൾ ചാക്കാക്കി വെച്ച് തുന്നാനുണ്ട്. നമ്മളെ മുതലാളി തന്നെയാണ് നമ്മളപ്പോൾ അത് കയറ്റാനുള്ളത്. അങ്ങനെ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിട്ടോ, തട്ടേന്റെ സ്ഥലത്തെത്തി. ഇത് റോട്ടുമെന്ന് താഴെ ഭാഗത്തേക്ക് ഇട്ടിട്ട് ഇവിടെ നിന്നാണ് ഇതിന്റെ പരിപാടി നടക്കണത്. കത്തിക്കൽ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാവെന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ. അവിടുന്ന് അവരിത് ഒഴിവാക്കാൻ പറഞ്ഞ ഇവിടെ കൊണ്ടുവന്ന് അത് ചെറിയ പൈസ ഇതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ ബംഗാളികൾ ചാക്കാക്കണോണ്ടേ ചെറിയ പൈസ ഓരോ ചാക്കിന് കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിടാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടോ നമ്മൾ ഇതിന്റെ ശേഷം ഇതുകൊണ്ട് എന്താ അവർ ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒഴിവ് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ കണ്ട് അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും റമദാൻ മുബാറക്.